നാളത്തെ എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഷാനവാസ് തിരികെ വന്നിട്ടുണ്ട്. നിർണായകമായ ഒരു എപ്പിസോഡ് തന്നെയാണ് നാളത്തേത്. ഇന്ന് നടത്താനിരുന്ന എവിക്ഷനും നാളത്തേക്കായിട്ട് മാറ്റിയെന്ന് ലാലേട്ടൻ അവസാനമായി പറയുന്നുണ്ടായിരുന്നു. ഇന്ന് അനീഷ്, സാബുമാൻ, നൂറ, അനുമോള്, അക്ബർ, നെവിൻ, ആര്യൻ ഇവരിത്രയും പേരുമാണ് എവിക്ഷനിലുള്ളത്. ആദിലയും ഷാനവാസും മാത്രമാണ് ഈ ആഴ്ച എവിക്ഷനിലില്ലാത്ത വ്യക്തികൾ. ലാലേട്ടൻ പറയുന്നുണ്ട് എവിക്ഷൻ പ്രക്രിയയിലേക്ക് പോവുകയാണ്. ഇത് പ്രേക്ഷകരുടെ ഒരു തീരുമാനമാണ്. ഈ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം വെച്ചിട്ട് ഒരാളെ അല്ല, ഈ ഷോയുടെ ഒരു ടോട്ടൽ അസസ്മെൻ്റൊക്കെ എടുത്തിട്ടായിരിക്കും അവരത് ചെയ്യുന്നത്. ആദിലയോട് ചോദിക്കുന്നുണ്ട്, ആദിലയ്ക്ക് ഇതിൽ നിന്ന് ആരെങ്കിലും സേവ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ? അപ്പം ആദില പറയുന്നുണ്ട് നൂറയും അനുവിനെയും രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് പറ്റില്ലെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അടുത്തതായി ലാലേട്ടൻ അനീഷിനോടാണ് ചോദിക്കുന്നത്, ഇതിൽ നിന്ന് ഒരാളെ സേവ് ചെയ്യാൻ പറഞ്ഞാൽ ആരെ സേവ് ചെയ്യും? അനീഷ് പറയുന്നുണ്ട് നൂറ സേവ് ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നൂറ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ നൂറ ഭയങ്കര ടെൻഷനിലിരിക്കുന്ന പോലാണ് നമുക്ക് ആ പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നത്. അടുത്തതായി ലാലേട്ടൻ ചോദിക്കുന്നത് സാബുമാനോടാണ്. സാബുമാൻ പറയുന്നുണ്ട്, ലാലേട്ട ഇത് ഭയങ്കര ടഫാണല്ലോ. പ്രൊമോയിൽ അവസാനമായി ലാലേട്ടൻ ആ കാർഡ് എടുത്തിട്ട് വായിക്കുന്നുണ്ട് നെവിൻ എന്ന്. നാളത്തെ എവിക്ഷനിൽ ഒരാളാണോ അതോ രണ്ടുപേരാണോ അതോ മൂന്ന് പേരാണോ എന്നുള്ളത് നാളെ അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ പിക്ചറിൽ ആദിലയുടെ ബാക്കിലിരിക്കുന്നത് ഷാനവാസാണ്. അങ്ങനെ ഷാനവാസ് തിരിച്ച് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.